ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ ഇങ്ങനെ നന്ദിനിയോട് ചോദിക്കുകയാണ്, എന്റെ കുപ്പി എവിടെ, അതെവിടെ, മര്യാദക്ക് തായോ എന്നൊക്കെ ചോദിക്കുമ്പോ സൂര്യ പറയാ സൂര്യയോട് നന്ദിനി പറയണത് ഞാനത് കണ്ടിട്ടില്ല എന്ന് ചൂലുകൊണ്ട് പറയുന്നു കേട്ടോ. അങ്ങനെ നന്ദിനി താഴോട്ട് ഇറങ്ങി ചെല്ലാണ്. എന്നാൽ ഈ സമയം സൂര്യ ആണെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാവുകയാണ്. തനിക്ക് കിട്ടേണ്ട സാധനം കിട്ടാത്തത് കൊണ്ട് തന്നെ സൂര്യക്ക് നിൽക്കാൻ കഴിയുന്നില്ല, ഇരിക്കാൻ കഴിയുന്നില്ല. മൊത്തത്തിൽ സൂര്യ അങ്ങ് വല്ലാതെ അങ്ങ് ആയി പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യ താഴത്തോട്ട് ചെല്ലാണ്. പിന്നീടാണെങ്കിലോ സൂര്യ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ എന്റെ കുപ്പി എവിടെ, എവിടെ കിട്ടുന്നില്ല. പിന്നീട് ഫോൺ എടുക്കുന്നു. ഫോൺ എടുത്തിട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ, എവിടെയായിരിക്കും ഇതിപ്പോ ഉണ്ടാവുക എന്നുള്ള ആ അർത്ഥത്തിൽ ഇങ്ങനെ ചോദിക്കുന്ന ചോദിക്കുന്നുണ്ട്. കാരണം നല്ല ഹൈ ലെവലിലുള്ള ആ ഒരു കുടി തന്നെയാണല്ലോ സൂര്യ ചെയ്യുന്നത്. പിന്നീട് നന്ദിനിയാണെങ്കിൽ താഴോട്ട് ചെല്ലുമ്പോൾ സുമ അവിടെ ഉണ്ടാവും കേട്ടോ. അപ്പൊ സുമ ഇങ്ങനെ നന്ദിനി ഇങ്ങനെ നോക്കാണ്. നന്ദിനിയാണെങ്കിലോ സൂര്യയുടെ ആ കാട്ടിക്കൂട്ടൽ കണ്ടിട്ട് നന്ദിനി ആകെ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോ സുമ ചിന്തിക്കണം, വെറും വേല വേലക്കാരി, കേവലം ഈ വേലക്കാരിക്ക് ഇപ്പൊ ഞാൻ അങ്ങോട്ട് വേല വേല ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുന്നു, ഇതിനെ കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യമാണ് എന്ന് സുമയുടെ മനസ്സിലിങ്ങനെ ദേഷ്യം തോന്നി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ സുമ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ നന്ദിനി പെട്ടെന്ന്, അതെ ഇന്നെന്താണ് കറി വെക്കുക എനിക്കറിയത്തില്ല, എന്നാ ഇവിടെ എന്താ ഉള്ളത് പച്ചക്കറിയായിട്ട്, അത് മുള്ളങ്കിയുണ്ട്, അതുപോലെ സാമ്പാർ കഷ്ണമുണ്ട്, എന്നാ നീ അത് എടുത്തിട്ട് വാ, അവൾ എന്നോട് എടുത്തു കൊണ്ടുവരാൻ പറയുന്നു എന്ന് സുമ പറയുന്നു. പിന്നീട് നന്ദിനി അത് കൊണ്ടുവരാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ മുന്നിലോട്ട് ഒരു പാത്രം വെള്ളമൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. നന്ദിനി ആണെങ്കിലോ പച്ചക്കറികൾ ഓരോന്നോരോന്നായി കഴുകുമ്പോഴും സുമയുടെ മനസ്സിലിങ്ങനെ ദേഷ്യവും വൈരാഗ്യവും കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം നന്ദിനി ആണെങ്കിലോ പച്ചക്കറിയുടെ തോലൊക്കെ ഇങ്ങനെ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷവതിയായി തന്നെ അത് ചെയ്യണം. അപ്പോഴേക്കും ഇങ്ങനെ പത്മജ ഉണ്ടല്ലോ, പത്മജ മൊത്തത്തിൽ കല്ല് തുള്ളിയും കൊണ്ടിട്ട് മക്കളുടെ അടുത്തോട്ട് വരിക, ഇന്ദ്രജയുടെയും വേദയുടെ അടുത്ത്. അപ്പൊ അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താ അമ്മ എന്ന് ചോദിക്കുമ്പോ, ഉം ഞാനേ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ രണ്ടുപേരും അല്ലടി എന്നോട് പറഞ്ഞത് അവളെ ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ തുരത്തിക്കൊള്ളാന്ന്. ഇപ്പൊ നിങ്ങളുടെ വാക്കുകൾക്ക് എന്താ വ്യത്യാസം വന്നിരിക്കുന്നത്? തുരത്തൊന്നുമില്ല, അവൾ ഈ വീട്ടിൽ തന്നെ നിൽക്കുന്നു ചെയ്യുന്നു, എന്താടി നീ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി ഒച്ചയെടുത്ത് സംസാരിക്കാണ് കേട്ടാ. അപ്പൊ പത്മജയുടെ മുന്നില് വേദ പറയണ, അമ്മേ ചേച്ചി പറഞ്ഞു തരേ എന്തുകൊണ്ടാ തുരത്താത്തതെന്ന്. അത് കേട്ട ഉടൻ തന്നെ ഇവിടെ ഇന്ദ്രജക്കും മറുപടി പറയാനില്ലട്ടാ. താൻ എന്ത് മറുപടിയാണ് നൽകുക എന്നുള്ള ആ ലെവലിൽ നിൽക്കുമ്പോഴാണ് മുറ്റത്തോട്ട് ഇറങ്ങി പോകുമ്പോ തന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു പാ കോഴിമുട്ട ഇങ്ങനെ പിടിച്ചു വരുന്നത് കാണാം കേട്ടോ. ആ ഒരു ട്രേ പിടിച്ചു വരുന്നത് കാണുന്നത്. അയാളാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. ഉം അതെ ഇന്ദ്രജ, ഞാനൊരു കാര്യം പറയട്ടെ, എന്താ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പൊ ഉടൻ തന്നെ പറയാണ്, അത് നല്ല നാടൻ കോഴിമുട്ടയാണ് ഞാൻ ഈ കൊണ്ടുവന്നിരിക്കുന്നത്, ഇതൊന്ന് പോയി പൊരിക്കാൻ പറഞ്ഞേനെ, ഇതൊന്ന് പൊരിച്ചെടുക്കും. അത് കേട്ട ഉടനെ ആ കോഴിമുട്ടയോ? അപ്പോഴേക്കും വേദ പറയണ കോഴിമുട്ടയോ? ആ മനുഷ്യൻ അല്ലെങ്കിൽ തന്നെ തലക്ക് ഭ്രാന്തടിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ കോഴിമുട്ട നിങ്ങളുടെ തലക്കിട്ട് പൊട്ടിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞ് ചെവി പിടിച്ച് പിരി പിരിക്കുകയാണ് ഇന്ദ്രജ. അപ്പൊ എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കാണ് കേട്ടോ.
ഇവിടെ അമ്മ ഞങ്ങളുടെ നേർക്ക് ചൂടായി നിൽക്കാണ്, ഈ പറയുന്ന നന്ദിനിയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കാത്തതുകൊണ്ട്. അതുകൊണ്ട് അവളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് കാണുന്ന അത്ര അമ്മക്ക് ഇഷ്ടം. അതിനെന്ത് പറ്റും, എന്ത് ചെയ്യും, എന്ത് വേലത്തര ചെയ്യാന്നൊക്കെ ചിന്തിച്ച് അവര് നിൽക്കാണ് കേട്ടോ. ഇതേ സമയം സുമയാണെങ്കിലും വേലക്കാരി വേലക്കാരിയായുള്ള ഇവള് ഇവിടെ ഇപ്പൊ രാജകുമാരിയെ പോലെ ജീവിക്കുന്ന വല്ലാത്തൊരു യോഗം തന്നെ എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാ നന്ദിനിയാണെങ്കിലോ ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്. അപ്പൊ ഈ സമയം നന്ദിനിയുടെ അരികിലോട്ട് സൂര്യൻ കൂടെ ഓടി വരികയാണ്. അപ്പൊ ഇരിക്കുന്ന അവിടെ പാത്രം തട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ നന്ദിനി, ഞാനും നീയും മാത്രമേ ആ റൂമിലുണ്ടായിരുന്നുള്ളൂ. ഞാനും നീയുള്ള റൂമിൽ നിന്ന് ആരാണ് ആ കുപ്പി എടുത്ത് മാറ്റിയത്? അപ്പൊ നന്ദിനി പറയണ, സാർ ഞാനല്ല, ഞാൻ കണ്ടിട്ടില്ല. നീ നുണ പറയാതെ മര്യാദക്ക് പറയുന്നുണ്ട്, ആ കുപ്പി എടുത്ത് ആരാ മാറ്റിയത്, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് നന്ദിനി നന്ദിനിയുടെ പണി തുടരാണ് കേട്ടോ. ദേ നന്ദിനി, ഞാൻ മൊത്തത്തിൽ ദേഷ്യം പിടിക്കുകയാണ്, എനിക്കതില്ലാതെ കഴിയില്ല, എനിക്കതില്ലാതെ പറ്റത്തില്ല, അതുകൊണ്ട് നന്ദിനി എനിക്ക് താ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണ് സൂര്യയുടെ അളിയനെ കാണുന്നത് കേട്ടോ. അപ്പൊ ഇന്ദ്രജ വേദന വേദയുണ്ട്. അപ്പൊ ഉടൻ തന്നെ എന്താ എന്താ സൂര്യ എന്ന് ചോദിക്കുമ്പോ, എനിക്ക് കുടിക്കാന്നുള്ള കുപ്പി ആരെടുത്ത് മാറ്റി, അത് എന്തായാലും എനിക്ക് പത്ത് മിനിറ്റിനുള്ളിൽ, പത്ത് മിനിറ്റ് അല്ല പത്ത് നിമിഷത്തിനുള്ളിൽ പോലും എനിക്ക് അത് കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. അപ്പോഴേക്കും വേദ എന്താ വേദയോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും എടുത്ത് മാറ്റിയിട്ടുണ്ടോ, നിന്റെ സൂര്യ ദേഷ്യം പിടിക്കുന്ന, നിന്റെ അലയൻ ദേഷ്യം പിടിക്കുന്ന നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കാനുണ്ട്. അപ്പൊ എന്താ സംഭവം അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, അളിയ നിങ്ങൾ കുടിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നേക്ക്, എന്റെ സ്വഭാവം മൊത്തത്തിൽ അങ്ങ് ഭ്രാന്ത് പിടിക്കാണ്. അപ്പോഴേക്കും ഇന്ദ്രജയോട് തന്റെ ഭർത്താവ് പറയാണ്, ഞാൻ കുടിച്ചിട്ടില്ല, അവ എന്തൊക്കെയാ പറയുന്നതാണ്, ഞാൻ കുടിച്ചിട്ടില്ല എന്നും പറഞ്ഞു പോകുന്നു കേട്ടോ. അപ്പൊ ഈ സമയം നന്ദിനിയുടെ അടുത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോ ഇന്ദ്രജക്ക് ഒരു ഐഡിയ തോന്നാണ്. അതായത് നന്ദിനി ഇങ്ങനെ കിച്ചണിൽ പണിയെടുക്കാണ്. അപ്പൊ സുമയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദ്രജ വന്നിട്ട് പറയണേ, അതെ നീ ഇങ്ങ് വന്നേ, ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ പതുക്കെ കൈ കൊണ്ട് ഇങ്ങനെ ആംഗ്യഭാഷ കാണിക്കാണ്. അപ്പൊ നന്ദിനി അറിയാതെ തന്നെ സുമയെ പുറത്തോട്ട് വിളിക്കുകയാണ്. പിന്നീട് ഇന്ദ്രജ പറയുന്നുണ്ട്, നീ ഞാൻ പറയുന്നത് പോലെ ഒരു കാര്യം ചെയ്യോ. എന്താ മേഡം? നന്ദിനിക്കിട്ട് ഒരു മുട്ട മണി കൊടുക്കണം. അതിനെന്താ മേഡം, എന്താ വെച്ചാ പറഞ്ഞോളൂ. അതെ ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ചെയ്യാം മേഡം എന്ന് പറഞ്ഞിട്ട് ആ പണി എന്താന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് മുന്നിൽ വ്യക്തമല്ല. എന്നാൽ ഈ സമയം സൂര്യ ആണെങ്കിലോ ഓരോരുത്തർക്കും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കുടിക്കാൻ കുപ്പി കിട്ടണല്ലോ, അപ്പൊ അവിടെ ഒന്നും ഇല്ല എന്ന് പറയണേ. അങ്ങനെ കള്ളു കുടിക്കാത്തത് കൊണ്ട് തന്നെ മൊത്തത്തിൽ സൂര്യക്ക് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ സൂര്യ എന്ത് ചെയ്യാന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോ ഇപ്പുറത്ത് നന്ദിനിയാണെങ്കിലോ ഇങ്ങനെ തന്റെ കിച്ചണിൽ ഇഡ്ഡലി ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് പത്മജ നിരാശയോടുകൂടി വരുന്നു. രാജകുമാരിയെ പോലെ അവളിവിടെ വാഴുന്നു, അവൾക്കൊരു പണി കൊടുക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പത്മജ എന്ത് ചെയ്യുന്നു, പിന്നീട് ഹോളിൽ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ദ്രജയും വേദയും അതുപോലെ ഇന്ദ്രജയുടെ ഭർത്താവും കൂടി അവിടെ വരികയാണ്. അപ്പൊ അമ്മേ ഞങ്ങളൊരു കാര്യം പറയട്ടെ, അമ്മയ്ക്ക് എന്താ കുടിക്കാൻ വേണ്ടത്? എടി ഞാൻ കുറച്ച് നിമിഷം മുന്നേ നിന്നോട് എന്താടി പറഞ്ഞത്, അവളെ പോലെ അവൾക്ക് എന്തെങ്കിലും മുട്ടൻ പണി കൊടുക്കണം, അവൾ ഈ വീട് മടുത്ത് ഓടിപ്പോണം, അതിനെന്താ പരിപാടി എന്ന് അത് നീ പറ എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ട ഉടനെ അമ്മ ഇപ്പോ ഒരു ഗ്രീൻ ടീ കുടിച്ചേക്ക്, നമുക്ക് രണ്ടുപേർക്കും ചായ ആവാം, നിങ്ങൾക്കോ എനിക്കും ചായ മതി. അത് കേട്ട ഉടനെ തന്നെ ആ എനിക്കും ചായ മതി എന്നിങ്ങനെ വേദ പറയാൻ കേട്ടാ. അപ്പൊ ഉടൻ തന്നെ നന്ദിനി എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്. അപ്പൊ ഉടൻ തന്നെ ആ മേഡം എന്ന് പറയുമ്പോ എന്താ നീ എത്ര എത്ര താമസിക്കുന്നത്, നിന്നെ എത്ര നേരമായിട്ട് വിളിക്കുന്നേ എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കാണ്. അപ്പോഴേക്കും നന്ദിനി ഓടി വരികയാണ് കേട്ടോ. അപ്പൊ നന്ദിനിയോട് പറയാണ്, അതെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ടീ വേണം. പിന്നീട് ഇന്ദ്രജ പറയണ അമ്മയ്ക്ക് അമ്മയ്ക്ക് ആ ഗ്രീൻ ടീ വേണമെന്ന് പറയട്ടാ. അത് കേൾക്കുന്ന നന്ദിനി ഗ്രീൻ ടീയാ, അതെന്താ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നിൽക്കാണ്. നിന്നോടെന്താ പറഞ്ഞാ മനസ്സിലായില്ലേ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ടീ വേണം, അമ്മയ്ക്ക് ഗ്രീൻ ടീ വേണം, അത് പോയി എടുത്തിട്ട് വാ, എന്താ നിനക്കറിയില്ലേ അത് മേഡം എന്ന് പറയുമ്പോ നിന്നോട് കൂടുതൽ നിന്ന് പരിങ്ങാതെ ഇവിടെ നിന്ന് പോവാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മനഃപൂർവ്വം ഇന്ദ്രജ പറഞ്ഞു വിടാനായിട്ടാ. കാരണം ഇന്ദ്രജക്കറിയാം അവൾക്ക് ഗ്രീൻ ടീ എന്താണെന്ന് അറിയത്തില്ല എന്ന്. പിന്നീട് അടുക്കളയിൽ ചെന്ന് നിൽക്കുന്ന നന്ദിനിയുടെ പിടി വിട്ടു പോവാണ്. അപ്പൊ നന്ദിനി ഇങ്ങനെ നിൽക്കുമ്പോ എങ്ങനെയായിരിക്കും ഗ്രീൻ ടീ ഇവിടെ എന്റെ അമ്മായിയമ്മക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന് ആലോചിച്ച് നിൽക്കുമ്പോ സുമ സുമയോട് ചോദിക്കാനിട്ടാ, ചേച്ചി ചേച്ചിക്കറിയോ ഗ്രീൻ ടീ ഉണ്ടാക്കാം? അതെന്താ ഞാൻ പറഞ്ഞു തരാം. പച്ചമുളക് അരച്ചോ, മിക്സിയിൽ പച്ചമുളക് കണ്ട് അരച്ചോ, ചായക്ക് വെള്ളം വെച്ചോ, എന്നിട്ട് പൊടിയിട്ടോ, എന്നിട്ട് പച്ചമുളക് അരച്ച് കൂട്ടുന്നതാണ് ഗ്രീൻ ടീ. അപ്പോ സുമക്ക് വല്ലാത്തൊരു എനർജി ഒക്കെ കിട്ടണേട്ടാ. നന്ദിനിക്ക് ഒരു ഒന്നൊന്നര പണി തന്നെ കിട്ടാൻ പോവാണല്ലോ. ആ ഒരു സന്തോഷത്തോടു കൂടി സുമ സന്തോഷവതിയായി നന്ദിനിയെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കാണ്. നന്ദിനി ആണെങ്കിൽ പാവം ഇവർക്ക് ചായ ഇട്ട് കൊടുക്കുന്നു, അമ്മായി ഉമ്മക്ക് പച്ചമുളക് അരച്ച് ആ ഒരു ഗ്രീൻ ടീ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ തന്നെ നന്ദിനി ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ കുടിക്കാൻ കഴിയുന്നു ഈ ഗ്രീൻ ടീ, അതാ അപ്പൊ എന്റെ മനസ്സിൽ ഇത് എന്തോന്ന് ടീ ആണ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ട്രയലാക്കിയിട്ട് ഈ ചായ കൊണ്ടു കൊടുക്കണം. അപ്പൊ സുമ ഹേടി, ഇന്നത്തോടു കൂടി നിന്റെ ഈ റാണി പതി ചമയിലും നിനക്ക് ഞാൻ വേല ചെയ്യലും ഇന്നത്തോടു കൂടി നിർ നിൽക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷവാദിയായിട്ട് സുമ അങ്ങനെ നിൽക്കാണ്. ഇതേ സമയം ഇപ്പുറത്തുള്ളവർക്ക് ടീ ഇട്ട് ട്രയലാക്കി അങ്ങനെ കൊണ്ടു കൊടുക്കാണ്. അങ്ങനെ ഇതാ മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് നാലു പേർക്കും ചായ കൊടുക്കുന്നുണ്ട്. പിന്നീട് പത്മജയാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും മൊബൈലിലാണ്. അതുകൊണ്ട് തന്നെ മൊബൈലിലായതുകൊണ്ട് ഇതൊന്നും അറിയുന്നില്ല പത്മജ. അങ്ങനെ പത്മജയ്ക്ക് ഈ ഒരു പച്ചമുളക് അരച്ച ചായ കൊടുക്കണം. അങ്ങനെ പത്മജ മേഡം മേഡം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും പത്മജ ആ ചായ നന്ദിനിയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നുണ്ട്. പച്ചമുളക് ചായയാണെന്ന് അറിയത്തില്ല. അങ്ങനെ പത്മജ മൊബൈലിൽ നോക്കി ഈ ചായ അങ്ങ് കുടിക്കുന്നതിനോടുകൂടി എടി നീ എന്താടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ മുഖത്തോട്ട് ഓരോറ്റ ഒഴിക്കലങ്ങ് ഒഴിക്കണം കേട്ടോ. അതോടുകൂടി നന്ദിനിയുടെ പിടിവിട്ടു പോവാണ്. അയ്യോ എനിക്ക് നീറുന്നു, എനിക്ക് സഹിക്കുന്നില്ല, എന്താടി നീ ഇത്, എന്തൊരു എരിവാണ്, എന്റെ അണ്ണാക്ക് കത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പത്മജ ചൂടാവുമ്പോ ഇവിടെ ഇപ്പുറത്ത് വേദയും അതുപോലെ ഇന്ദ്രജയും സന്തോഷവതികളാവണേട്ടെ. പക്ഷെ ഇന്ദ്രജയുടെ ഭർത്താവിനെ അത്രങ്ങും പിടിക്കില്ല, എന്തൊരു പാവാണ് ഈ ചെയ്യുന്നതെന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് നന്ദിനി അയ്യോ എന്നെ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യോ, എന്റെ കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല, എനിക്ക് കണ്ണ് കാണുന്നില്ല, എനിക്ക് നീറുന്നോ എനിക്ക് നീറുന്നോ മേഡം എന്നെ ഹെൽപ്പ് ചെയ്യോ, എനിക്കൊരു തുള്ളി വെള്ളം എന്റെ മുഖത്തോട്ട്. അപ്പൊ ഉടൻ തന്നെ ഇന്ദ്രജ പത്മജ പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. അപ്പൊ ഇന്ദ്രജ ഉടൻ തന്നെ നിന്നോട് ആരടി അമ്മക്ക് ചായ കൊടുത്ത് അമ്മയുടെ മുന്നിൽ ഇങ്ങനെ വാലുവാട്ടി നിൽക്കാൻ എന്നോട് ആരെങ്കിലും പറഞ്ഞു നിനക്ക് അവിടെ നിന്ന് പോവായിരുന്നില്ലേ? എനിക്ക് ഗ്രീൻ ടീ ഉണ്ടാക്കാൻ അറിയത്തില്ല, ഇത് എന്താ എന്റെ പച്ചമുളക് എനിക്ക് മുഖം നീറുന്നു. അപ്പോഴീ ഗ്രീൻ ടീ എന്താന്ന് നന്ദിനിക്ക് അറിയില്ല. അങ്ങനെ നന്ദിനി ഇങ്ങനെ പിടഞ്ഞ് കരയുമ്പോ മേഡം എനിക്കൊരു തുള്ളി വെള്ളം കൊണ്ടുവാ എന്നൊക്കെ പറയുമ്പോ പോയി കഴുകടി അവിടെ പോയിട്ടെന്ന് പറയണം. അങ്ങനെ അവര് മൂന്ന് പേരും നന്ദിനിയെ ആ ഹോളിലോട്ട് പോകുമ്പോ നന്ദിനി ഇങ്ങനെ കരയാനായിട്ട്, അയ്യോ സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല, എന്റെ കണ്ണ് നീറുന്നു, എനിക്ക് കണ്ണ് കാണാനില്ല. അപ്പോഴാണ് രാജു കയറി വരുന്നത്. രാജു ആണെങ്കിലോ കണ്ടപാടെ എന്താ നന്ദിനി എന്തിനാ നീ അലറി വിളിക്കുന്നത്? എന്റെ മുഖത്തോട്ട് ചായ ഒഴിച്ചു, കണ്ണ് നീറുന്നു, പച്ചമുളക് ചായയാണ് ഒഴിച്ചത്. അപ്പൊ രാജു എന്തൊക്കെയാ നീ പറയുന്നത് മാ എന്ന് പറയണം. അപ്പോഴേക്കും എടി സുമേ ഇവിടെ പാടി. അപ്പൊ സുമക്ക് പേടിയായിട്ടോ രാജു വന്നത് കൊണ്ട് തന്നെ ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം കൊണ്ടുപാടി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് മുറ്റത്തോട്ട് കൊണ്ടുപോകണേട്ടാ. എന്നിട്ട് മോളെ നീ പതുക്കെ അതിലോട്ട് കണ്ണ് തുറന്നിട്ട് നീ മുഖം കഴുക്. അങ്ങനെ അയ്യോ എനിക്ക് സഹിക്കുന്നില്ല, മുഖം ആകെ ചുട്ടെരിയുന്നു, കണ്ണെരിയുന്നു. അതുണ്ടാവും മോളെ, നീ പച്ചമുളകല്ലേ നിന്റെ മുഖത്തായിരിക്കുന്നത്, നീ കഴുക് എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും മുഖം ഇങ്ങനെ താഴോട്ടാക്കാനായിട്ട്. അപ്പൊ സുമയാണെങ്കിൽ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കുകയാണ്. അയ്യോ കഴുക്, അയ്യോ കഴുക് എന്നൊക്കെ പറഞ്ഞ് സുമയെ അഭിനയിക്കാനായിട്ട് രാജുവിന്റെ അടുത്ത് നിന്ന് വഴക്ക് കിട്ടുന്നായിരുന്നത് കൊണ്ട് തന്നെ അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യം നന്ദിനിയുടെ മുഖം ഇങ്ങനെ ഇട്ട് കഴുകണം. അപ്പൊ ഈ വീട്ടിൽ ആരോ നിനക്ക് മനഃപൂർവ്വം പണി തന്നിരിക്കുകയാണല്ലോ മോളെ, ഇതാരാണ് നിന്നോട് ചെയ്തത് എന്ന് രാജു ചോദിക്കുമ്പോ ഉടൻ തന്നെ എന്താ സംഭവിച്ചതെന്ന് രാജു ചോദിക്കണം. അങ്ങനെ ആ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഉടൻ തന്നെ ഗ്രീൻ ടീ ഉണ്ടാക്കാൻ ഇവളാണ് നിനക്ക് പറഞ്ഞത്, എന്തിനാടി പാപി ഇനി ഈ പാവത്തിന് എങ്ങനെ കൂടുന്ന് ഇടങ്ങറാക്കുന്നത്? എനിക്കറിയത്തില്ല ഗ്രീൻ ടീ ഉണ്ടാക്കുന്നത്, ഞാനും ഇപ്പോഴല്ലേ ഈ വീട്ടിൽ വന്നത്, പണക്കാരുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ടീകളൊക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെയെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുത്ത്. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയണം, അല്ലാത്ത ഇതേപോലത്തെ മഹാപാവൊന്നും ആ പാ ഈ പാവത്തിനോട് ചെയ്യേണ്ട. അപ്പോഴേക്കും നന്ദിനി എനിക്ക് ചുട്ടു പൊള്ളുന്നു, എനിക്ക് സഹിക്കുന്നില്ല. അങ്ങനെ രാജുവിന്റെ തോളിൽ ഒരു തോർത്തുണ്ട്, മോളെ ഈ തോർത്ത് കൊണ്ട് നീ തുടക്ക് എന്നും പറഞ്ഞ് തുടച്ചു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും അറിയാതെ സൂര്യൻ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ രണ്ട് ഒരു ഒരാഴ്ചത്തെ എപ്പിസോഡ് കഴിഞ്ഞാലാണ് സൂര്യക്ക് നന്ദിനി എത്രത്തോളം തനിക്ക് വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ.